കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി ആവേശോജ്വലമായ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന പള്ളിപ്പുറം സെന്റ് റോക്കീസ് നൃത്തകലാഭവന്റെ ധനശേഖരാർത്ഥം അണിയിച്ചൊരുക്കുന്ന ചരിത്ര സംഗീത ചവിട്ട് നാടകം നെപ്പോളിയൻ ബോണപ്പാർട്ട് മെയ് മുപ്പത്തിയൊന്ന് ശനി വൈകിട്ട് ഏഴിന് പള്ളിപ്പുറം മഞ്ഞുമാതാ ബസലിക്ക ഓഡിറ്റോറിയത്തിൽ. പ്രവേശനം പാസ് മൂലം. എല്ലാ കലാപ്രേമികളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മിൽ നിന്നും മൺമറഞ്ഞുപോയ ചവിട്ടുനാടക കുലപതികളായിരുന്ന അച്ചമ്പി അച്ചാരുപറമ്പിൽ, റാഫേൽ അച്ചാരുപറമ്പിൽ, ഗൗറിക്കുഞ്ഞാശാൻ, അന്തോണി വലിയ വീട്ടിൽ, ആന്റണി ചാരംകുളത്ത്, തോമസ് കുറുപ്പശ്ശേരി, ഔസേപ്പച്ചൻ ചൂതമ്പറമ്പിൽ, മത്തായി ഒളാട്ടുപുറം എന്നിവർ നൽകിയ സംഭാവനകളുടെ ഓർമ്മകൾക്ക് മുൻപിൽ കണ്ണീർ പ്രണാമങ്ങൾ. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നും അന്യം നിന്നുപോയ ചവിട്ടുനാടകത്തെ പുനരുജ്ജീവിപ്പിച്ച് നാട്ടിലും വിദേശങ്ങളിലും തട്ടിലേറ്റുവാനും തന്റെ അഭിനയ പാടവം പകർന്നു നൽകിയും സംവിധാന മികവിനാലും കേരള സംസ്ഥാന സർക്കാരിന്റെ ഫോക്ലോർ അവാർഡ് നേടിയ ശ്രീ അലക്സ് താളൂപ്പാടത്തിന്റെ സംവിധാനത്തിലും സാബു പുളിക്കത്തറയുടെ രചനയിൽ ചിട്ടപ്പെടുത്തിയതും ഒട്ടനവധി വേദികളിൽ നിന്നും അനുഗ്രഹ ആശീസ്സുകൾ ഏറ്റുവാങ്ങിയ പള്ളിപ്പുറം സെന്റ് റോക്കിസ് നൃത്തകലാഭവന്റെ എട്ടാമത് നാടകം നെപ്പോളിയൻ ബോണപ്പാട്ടുത നിങ്ങളുടെ മുൻപിലേക്ക്. മെയ് മുപ്പത്തിയൊന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് പള്ളിപ്പുറം മഞ്ഞുമാതാ ബസലിക്ക ഓഡിറ്റോറിയത്തിലേക്ക് നിങ്ങൾ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.